ഇന്ന് ചെറിയൊരു പാട്ട്, ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് ആ പാട്ട്. അത് മക്കൾക്കൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചേ പാടുന്നുള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ. ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. Thank you മക്കളെ. ഇഷ്ടമായിട്ട് പാടിയതാട്ടോ. അമ്മയ്ക്ക് യൂട്യൂബ് ചാനലൊന്നും അധികം പ്രവർത്തിപ്പിക്കാനൊന്നും അറിയില്ല. ഞാൻ പതുക്കെ പതുക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഓക്കെ മക്കളെ.